കഴിഞ്ഞ ദിവസം എമ്പുരാൻ്റെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ നടന്ന സമയത്ത് മല്ലിക സുകുമാരൻ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു പോസ്റ്റിനകത്ത് തൻ്റെ മകനെതിരെ സംസാരിച്ചവർക്ക് എതിരെയൊക്കെ ആയിരുന്നു ഭയങ്കരമായിട്ട് ആ ഒരു പോസ്റ്റിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആ അതിൽ പ്രത്യേകിച്ച് ഈ ഒരു മേജർ രവി എന്ന് പറഞ്ഞ വ്യക്തിയെക്കുറിച്ച് ഭയങ്കരമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനെക്കുറിച്ച് സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം മല്ലിക സുകുമാരൻ എല്ലാ ചാനലിലുമൊക്കെ സംസാരിക്കുകയുണ്ടായിരുന്നു. അവിടെ വിളിച്ച് സംസാരിക്കുന്ന രീതിയൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു സംസാരത്തിനിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ ഒരു പോസ്റ്റ് കണ്ടതിന് ശേഷം മമ്മൂക്ക എന്നെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, വിളിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് ഭയങ്കരമായിട്ടുള്ള ഒരു ആശ്വാസമായിരുന്നു. കാരണം ഇത്രയും വലിയൊരാളിത് കണ്ടിട്ട് ഈ ഒരു പോസ്റ്റ് ഞാൻ കണ്ടു എന്ന് പറഞ്ഞത് ഒരു മെസ്സേജ് എനിക്ക് അയച്ചു എന്ന് പറയുമ്പോഴത്തേന് അത് ഭയങ്കര വലിയൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഈ ഒരു സംഭവം നടക്കുമ്പോഴത്തേന് എന്താ പറയുക, എല്ലാ ആൾക്കാരും ഭയങ്കരമായിട്ട് പൃഥ്വിരാജിനെ കുറ്റപ്പെടുത്തിയാണ് സംസാരിച്ചത്. എല്ലാം പൃഥ്വിരാജാണ് ചെയ്തത്, മോഹൻലാലിന് ഇതൊന്നും അറിയത്തില്ല. പ്രത്യേകിച്ച് മേജർ രവി പറഞ്ഞിരുന്നു മോഹൻലാലിന് ഇതൊന്നും അറിയത്തില്ല, മോഹൻലാൽ സിനിമയെ കണ്ടിട്ടില്ലായിരുന്നു, പക്ഷേ ഇതെല്ലാം ചെയ്ത് പൃഥ്വിരാജാണെന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ മോഹൻലാൽ തന്നെ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ സിനിമ കണ്ടിട്ടുണ്ട് എന്നുള്ളൊരു കാര്യങ്ങൾ. അപ്പം മോഹൻലാൽ അങ്ങനെ പറഞ്ഞത് ഒരിക്കലും എന്താ പറയുക മാറ്റി പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഈ പുള്ളിക്കാരൻ ഇങ്ങനെ വന്ന് പറഞ്ഞ സമയത്താണ് മല്ലിക സുകുമാരൻ ഈ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഭയങ്കരമായിട്ട് വിഷമത്തോടെയാണ് ആ ഒരു മൊത്തം ഒരു പോസ്റ്റിനകത്ത് എഴുതിയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഇടയിലാണ് എന്താ പറയുന്നത് ഇതേ കണക്ക് ഈ ഒരു മേജർ രവി മെൻഷൻ ചെയ്ത് പറഞ്ഞിട്ടുള്ളത്. മേജർ രവി കാണിച്ചത് ഒരിക്കലും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല, എൻ്റെ മോനെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നത് ശരിയല്ല എന്ന് പറഞ്ഞു. ഇതിനെ ഈ ഒരു ചർച്ചാ വിഷയമായ സമയത്താണ് മീഡിയാസൊക്കെ എന്ത് ചെയ്യുന്നത്, മല്ലിക സുകുമാരനെ വിളിക്കുകയും സംസാരിക്കുകയും ചെയ്തു. അത് സംസാരിക്കുന്നതിനിടയിലാണ് പറഞ്ഞത് ഈ പോസ്റ്റ് കണ്ടിട്ട് മമ്മൂക്ക എന്ത് ചെയ്ത് തന്നെ മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്, ഞാനിതൊക്കെ കാണുന്നുണ്ട് എന്ന് പറഞ്ഞൊരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പം അത് വളരെ ആശ്വാസകരമായിരുന്നെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ തൻ്റെ മോനെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറയാൻ നിന്ന് കഴിഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ട് അതിനെ എതിർക്കുമെന്ന് പറഞ്ഞ് മല്ലിക സുകുമാരൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൻ ആരുമില്ല എന്നൊന്നും വിചാരിക്കരുത്, ഞാൻ ഉറപ്പായിട്ടുണ്ട്. കുറേ സിനിമയിലുള്ളവർ തന്നെ പൃഥ്വിരാജിനെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നുണ്ട്, അത് എന്തുകൊണ്ടെന്ന് മനസ്സിലാവുന്നില്ല, ഇത് പണ്ടുമുണ്ട് അത് ഇപ്പോഴും ഉണ്ട്, പക്ഷേ അവൻ വെറുതെ ഇരുന്നാലും ഞാൻ വെറുതെ ഇരിക്കത്തില്ലെന്നാണ് മല്ലിക സുകുമാരൻ ആ ഒരു പോസ്റ്റിനകത്തൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നിങ്ങളെന്താണ് ചിന്തിക്കുന്നത്? യഥാർത്ഥത്തിൽ പൃഥ്വിരാജിനെ അടിച്ചമർത്താൻ ഇങ്ങനെ ആൾക്കാർ ശ്രമിക്കുന്നുണ്ടോ? എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻ ഉള്ളത്? കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.